നമ്മളുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഇന്ന് സാധിക്കാൻ പോകുന്നത്. ഞങ്ങൾ മൂകാംബിക അമ്പലത്തിലെത്തിയതാണ്. ഇതാണ് അമ്പലത്തിലേക്ക് പോകുന്ന കവാടം. ഇതിലെ ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് രണ്ട് സൈഡിലും ധാരാളം മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ പോയി അമ്പലത്തിനടുത്തെത്തി. ഇതിന്റെ ഈ നേരെ കാണുന്നതാണ് മൂകാംബിക അമ്പലം. അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള അടിക ഹെറിറ്റേജ് എന്ന് പറയുന്ന ലോഡ്ജിൽ ഞങ്ങൾ റൂം എടുത്തു. ഈ യാത്രയിൽ ഞാനും സാറും മാത്രമല്ല ഉള്ളത്, ഞങ്ങളുടെ കൂടെ നന്ദിനിക്കുട്ടിയും ഷൈൻ മോനും പിന്നെ ഞങ്ങളുടെ മോനും കേശൂട്ടനും ഉണ്ട്. പിന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് വേണ്ട ഒരു മാലയും തട്ടും എല്ലാം വാങ്ങി ഞങ്ങൾ അമ്പലത്തിനകത്തേക്ക് കയറി.
गिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्य शिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि।
അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. കയറിയ സമയത്ത് ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്യൂ ഒന്നും നിന്നില്ല. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ക്യൂവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ അവിടെ തന്നെ നിന്ന് കാഴ്ചകളൊക്കെ കാണാം, ദേവിയെ പുറത്തിറക്കുന്നതൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ഇതാണ് സരസ്വതി മണ്ഡപം. ഇവിടെയാണ് കുഞ്ഞുങ്ങളെ അക്ഷരം എഴുതിക്കുന്നതും നൃത്തം ചെയ്യുന്ന കുട്ടികളൊക്കെ അവിടെ വന്ന് നൃത്തം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് ദേവിയെ പ്രദക്ഷിണം ചെയ്യിക്കുന്ന കാഴ്ചകളിലേക്ക് പോകാം.
ऐगिरि नन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्य शिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि।
ഞങ്ങൾ അവിടെ നിന്ന് ഈ ചടങ്ങുകളും പൂജകളും ഒക്കെ കണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചു. ഇനി ദേവിയെ ഈ മഞ്ചലിനകത്ത് തന്നെ തിരികെ വെച്ച് അമ്പലത്തിലേക്ക് കൊണ്ടുവന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ദേവിയെ അകത്തേക്ക് കൊണ്ടുപോയതിനു ശേഷം ഞങ്ങൾ തൊഴുതിറങ്ങി. ഇനി യാത്ര സൗപർണികയിലേക്കാണ്. ആ കാണുന്നതാണ് സൗപർണിക. പക്ഷെ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. കൂടാതെ ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ നല്ല വെയിലായി, കുറച്ച് സമയം അധികമായി. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. വെള്ളവും വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്തില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാലൊക്കെ ഒന്ന് നനച്ച് പെട്ടെന്ന് തന്നെ തിരികെ പോയി. ഇനി യാത്ര മുരുടേശ്വരത്തിലേക്കാണ്.
ഇതാണ് മുരുടേശ്വരത്തിലേക്ക് പോകുന്ന വഴി. ദേണ്ടേ ഇതിലേക്കൂടെയാണ് ഞങ്ങൾ അകത്തേക്ക് കയറുന്നത്. അങ്ങനെ ഞങ്ങൾ മുരുടേശ്വരൻ ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. ഇതതിന്റെ കവാടമായിരുന്നു. ദേണ്ടേ ഇതാണ് ആ കാണുന്ന ടെമ്പിള്. ഇവിടെ വലിയൊരു ശിവപ്രതിഷ്ഠയുണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ എന്തോ പണി നടക്കുക. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി നേരമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല. ഇതുപോലെ സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി ചെല്ലുമ്പോഴാണ് നമുക്ക് ഈ ശിവപ്രതിഷ്ഠ കാണാൻ പറ്റുന്നത്. ഞങ്ങൾ ഒത്തിരി നേരം അവിടെ നിന്നില്ല, കാരണം ഭയങ്കര വെയിലും ഉണ്ടായിരുന്നു, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അസഹനീയമായ ചൂടായിരുന്നു അവിടെ. വലിയ തിരക്കും കുറവായിരുന്നു. ഈ കാണുന്നതാണ് ആ ബീച്ച്. ഞങ്ങൾ ബീച്ച് സൈഡിലോട്ടും ഒന്നും പോയില്ല. ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരമൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് തണലുള്ള ഭാഗത്ത് കുറേ നേരം ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. ഇനി ഞങ്ങളുടെ യാത്ര ഉടുപ്പിയിലേക്കാണ്. ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഇതാണ് ഇവിടെയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തത്. ഇനി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുക. അപ്പം പോകാൻ നേരത്തെ അവിടെ വലിയൊരു കൃഷ്ണൻ്റെ വിഗ്രഹം കാണാം. റോഡ് സൈഡിൽ തന്നെയാണിത്. അതിനുശേഷം ഞങ്ങളതേ അമ്പലത്തിലേക്ക് നടക്കുക. അമ്പലത്തിനകത്തെ കാഴ്ചകളൊന്നും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. കാരണം അകത്ത് ഫോൺ അലൗഡ് അല്ലായിരുന്നു. അപ്പോൾ ഈ കാണുന്ന വഴിക്കകത്തൂടെയാണ് നമ്മൾ ക്യൂ നിന്ന് അമ്പലത്തിനകത്തേക്ക് കയറേണ്ടത്. പക്ഷെ ഞങ്ങൾ ആദ്യം തന്നെ ക്യൂ ഒന്നും നിന്നില്ല. ഞങ്ങൾ അമ്പലത്തിന് ചുറ്റുമൊക്കെ ഒന്ന് കറങ്ങിയൊക്കെ എല്ലാം ഒന്ന് കണ്ട് ഞങ്ങൾ വിചാരിച്ചൊരു ചായയൊക്കെ കുടിച്ച് ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലിൽ വന്നു. ഇത് വുഡ്ലാൻഡ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടാണ് ഞങ്ങൾ ചായയും ഫുഡും ഒക്കെ കഴിച്ചത്. നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആഹാരമെല്ലാം കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ അമ്പലത്തിൽ ക്യൂ നിന്ന് കയറാൻ പോവുകയാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് അത്ര വലിയ ക്യൂവും തിരക്കും ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ക്യൂ നിൽക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഇത് അമ്പലത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന രഥമാണ്. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നിന്നു. അമ്പലത്തിൽ തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെയൊക്കെ വന്ന് കാഴ്ചകളൊക്കെ വീണ്ടും കണ്ടത്. രാത്രി ആയപ്പോഴത്തേക്ക് ലൈറ്റുകളെല്ലാം ഇട്ട് വളരെ ഭംഗിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ലൈറ്റെല്ലാം ഇട്ട് കാണാനായിട്ട്. അങ്ങനെ കുറേ ദൂരം അവിടെയൊക്കെ നടന്നു. കുറേ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിക്കുകയാണ്. ഞങ്ങൾ വന്ന വഴിയെ കൂടെ തന്നെയാണ് തിരിച്ചു പോയത്.